ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
കൊച്ചി പള്ളിയറക്കാവ് ക്ഷേത്ര ചുറ്റമ്പലത്തിന്റെ കട്ടളവെപ്പ് ചടങ്ങ് നടത്തി. കൊച്ചി ദേവസ്വം ബോർഡിന്റെയും കൊച്ചി പള്ളിയറക്കാവ് ക്ഷേത്ര ഉപദേശ സമിതിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ നടത്തുന്ന കൊച്ചി പള്ളിയറക്കാവ് ഭഗവതി ക്ഷേത്ര ചുറ്റമ്പലത്തിന്റെ കട്ടളവെപ്പ് ചടങ്ങ് പതിനേഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഞായറാഴ്ച രാവിലെ എട്ട് പതിനഞ്ചിന്റെ ശുഭമുഹൂർത്തത്തിൽ ക്ഷേത്ര മുഖ്യതന്ത്രി ബ്രഹ്മശ്രീ ചേണാസ് വിഷ്ണു നമ്പൂതിരിപ്പാടിന്റെയും ബ്രഹ്മശ്രീ ചേണാസ് പരമേശ്വരൻ നമ്പൂതിരിപ്പാടിന്റെയും മുഖ്യ കാർമ്മികത്വത്തിൽ നടന്നു.
പള്ളിയറക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ രണ്ടാം ഘട്ട പുനരുദ്ധാരണ പ്രവർത്തനത്തിന്റെ സമാരംഭം ഇന്ന് കുറിച്ചിരിക്കുകയാണ്. ഇന്ന് ഈ ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിന് പുറത്ത് ഇപ്പോൾ ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് കട്ടില വയ്ക്കുന്ന ഒരു മഹനീയമായ കർമ്മമാണ് നടന്നിട്ടുള്ളത്. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ മെമ്പർ എന്നുള്ള നിലയിൽ ഈ കർമ്മത്തിന്റെ ഈ ശുഭമുഹൂർത്തത്തിൽ തന്നെ പങ്കെടുക്കാൻ പറ്റിയതിലേറെ ചാരിതാർത്ഥ്യമുണ്ട്. ക്ഷേത്രത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ ഏറ്റവും നല്ല പ്രോത്സാഹനവും സഹായങ്ങളും മേലിലും ഉണ്ടാകുന്നതാണെന്ന് വാഗ്ദാനം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ള ആ, കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ അസിസ്റ്റൻറ്റ് കമ്മീഷണർ ശ്രീ യഹൂൽദാസ്, ഓഫീസർ ശ്രീ ശ്രീദീപ്, ഇവിടെ സംബന്ധിച്ചിട്ടുള്ള എല്ലാ ഭക്തജനങ്ങളും ഈ ക്ഷേത്രത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ട്, ഇതിന്റെ പുനരുദ്ധാരണവുമായി ബന്ധപ്പെട്ട്
President C Radhakrishnan, vice president Mohankumar, secretary T Sethumadhavan, joint secretary V P Surendran, treasurer K Santhosh Kumar, committee മെമ്പർമാരും നേതൃത്വം നൽകി. ദേവസ്വം board member advocate K P Ajaykumar, advocate commissioner Rahul Das, Devaswom officer Sreedeep K P, മേൽശാന്തി വിഘ്നേഷ്, വെളിച്ചപ്പാട് ഉണ്ണികൃഷ്ണൻ, ദേവസ്വം ജീവനക്കാരും ഭക്തജനങ്ങളും ഈ മഹനീയ ചടങ്ങിൽ പങ്കെടുത്തു.
സാറ് നടത്തേണ്ടതായിരുന്നു. നമ്മുടെ ഏഹ്, ദേവസ്വം ബോർഡ് മെമ്പർ അജയ് സാറ് നടത്തുന്ന കാര്യമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ഇത്തിരി ബ്ലോക്കും കാര്യങ്ങളൊക്കെ കിട്ടിയുകൊണ്ട് അത് അല്പം താമസിച്ചു പോയി. ഞങ്ങൾ തന്നെ അത് ചെയ്യേണ്ടി വന്നു. അദ്ദേഹം ഇപ്പോൾ ഇന്ന് ഇവിടെ എത്തിയിട്ടുണ്ട്. അതേമാതിരി കൊച്ചി ദേവസ്വം ബോർഡ് അല്ല, കൊച്ചി ദേവസ്വം, കൊച്ചി പള്ളിയറക്കാവ് പഴയന്നൂർ ക്ഷേത്രം പ്രസ- ഏഹ്, ഓഫീസർ സി സുനിൽ sir.
News bureau, Kochi.